ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഗുഡ് മോർണിംഗ്. ഇന്ന് മൂന്നാർ ടു ദേവികുളം റോഡ് തുറന്നു വിട്ടിട്ടുണ്ട്. മണ്ണൊക്കെ മാറ്റി എല്ലാ വാഹനങ്ങളും കടത്തി വിടുന്നുണ്ട്. അപ്പോൾ രാവിലെ ഇന്ന് തന്നെ കുറച്ച് മീൻ വാങ്ങിച്ചായിരുന്നേ. അപ്പം ഇച്ചിരി കറിയൊക്കെ വെച്ചിട്ട് ഓഫീസിൽ പോകാമെന്ന് ഓർത്തു. അപ്പം മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം പാത്രത്തിൽ ഇച്ചിരി എണ്ണ ഒഴിച്ചു. പിന്നെ കുറച്ച് ഉലുവ ആദ്യം ഇട്ട്, എന്നിട്ട് എണ്ണ മൂത്തപ്പോഴത്തേക്കും ഇച്ചിരി വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിരുന്നതിട്ടു. പിന്നെ പച്ചമുളകും ഇട്ട് ഇച്ചിരി നന്നായിട്ട് മൂത്തതിന് ശേഷം സവോള വെട്ടി വെച്ചിരിക്കുന്ന സവോളയും കൂടെ ഇട്ട് ശരിക്കും വഴറ്റിയെടുത്തേ. സവോളയ്ക്ക് പകരം ചെറിയ ഉള്ളി ചേർക്കുന്ന കേട്ടോ ഇച്ചിരി കൂടെ ടേസ്റ്റ്. അതിനകത്ത് ഇച്ചിരി കൂടെ കരിവേപ്പില ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു. പിന്നെ 1.5 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തേ. നല്ല തീ കുറച്ച് വെച്ചിട്ട് ആദ്യം മിക്സ് ചെയ്തെടുത്തു. പിന്നെ 2 തക്കാളി വെട്ടി വെച്ചിരുന്നേ, 2 തക്കാളി അതിനകത്ത് ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുത്തേ. മുമ്പ് തന്നെ കുടംപുളി ഇച്ചിരി വെള്ളത്തിലിട്ട് വെച്ചിരുന്നേ. അപ്പോൾ ആ പുളിവെള്ളം അതിന്റെ കൂടെ ചേർത്ത് നമ്മൾ മസാലയൊക്കെ നന്നായിട്ട് മൂത്തതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയേ. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തേ. വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കിയിട്ട് ഇച്ചിരി തീ കൂട്ടി വെച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തേ. ശേഷം നന്നായിട്ട് ഇളക്കിയിട്ട് പാത്രം അടച്ചു വെച്ചു. നന്നായിട്ട് തിളച്ചതിന് ശേഷം മത്തിമീനാട്ടോ വാങ്ങി വെച്ചിരുന്നത്. അപ്പോൾ മത്തിമീൻ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ കറിയിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു 15 മിനിറ്റ് സിമ്മിൽ വെച്ചിട്ട് മീൻകറി ആക്കിയെടുത്തേ. അപ്പം ഇന്ന് രാവിലെ മീൻകറി റെഡി. ശേഷം അങ്ങനെ ഓഫീസിലേക്ക് റെഡിയായി. ഇന്ന് കാലാവസ്ഥ കുഴപ്പമില്ല, മഴയൊന്നും ഇല്ലായിരുന്നു. നല്ല കാലാവസ്ഥയാട്ടോ. പിന്നെ ദേവികുളത്ത് ഇവിടെ ഒരു ഹോസ്റ്റലുണ്ട്, ഒരു കോൺവെൻ്റാണത്. അപ്പം ഇവിടെ ലേഡീസിന് മാത്രമാണ് അലൗഡ്. അപ്പം ഇവിടെ വർക്ക് ചെയ്യുന്ന ലേഡീസൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ കോൺവെൻറ്റിൽ സ്റ്റേ ചെയ്യാൻ സേഫും കൂടിയാണ്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ആൻഡ് ഷെയറും കൂടെ ചെയ്യുക. Have a nice day all. Tata, bye bye.